Hello guys, welcome to my channel. അമൃതം പൊടി കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ റെസിപ്പിയുമാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. അമൃതം പൊടി കിട്ടുകയാണെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇത് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. നല്ല പഴുത്ത ചെറുപഴമാണ് നമുക്ക് വേണ്ടത്. തൊലി കളഞ്ഞ് നമുക്കൊരു പാത്രത്തിലേക്ക് ഇടാം. സ്പൂൺ എന്നിട്ട് സ്പൂൺ കൊണ്ട് ഉടച്ചെടുക്കുക. നല്ലവം ഉടച്ച ശേഷം അതിലേക്ക് മധുരത്തിന് പഞ്ചസാരയും ഒരു കപ്പ് അമൃതം പൊടിയും ഇട്ട് നന്നായി ഇളക്കുക. നമ്മുടെ പലഹാരം സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഏലക്കാപ്പൊടിയും ഉപ്പും കാ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ഇട്ട് നന്നായി കുഴച്ചെടുക്കുക. ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ചൂടായ ചട്ടിയിലേക്ക് അല്പം നെയ്യൊഴിച്ച് തേങ്ങാക്കൊത്ത് വറുത്തെടുക്കുക. റെസ്റ്റ് ചെയ്യാൻ വെച്ച കൂട്ടിലേക്ക് തേങ്ങാക്കൊത്ത് വറുത്തത് ഇട്ട് കൊടുത്ത് നല്ലവണ്ണം കുഴച്ചെടുക്കുക. ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായാൽ ചെറിയ ചെറിയ ബോൾസാക്കി ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു വശം മുരിഞ്ഞാൽ തിരിച്ചിടുക. നമ്മുടെ സ്നാക്കൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇത് കോരിയെടുക്കാം. ഇതുപോലെ ബാക്കിയുള്ളത് നമുക്ക് പൊരിച്ചെടുക്കാം. അമൃതം പൊടി കിട്ടുകയാണെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇത് ഉണ്ടാക്കി നോക്കണേ. അടിപൊളി ടേസ്റ്റാണ് ഇത് കഴിക്കാൻ.
ദേ നമ്മുടെ എല്ലാതും ഇവിടെ ചുട്ടെടുക്കൽ കഴിഞ്ഞു. ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഞങ്ങൾ പുതിയ റെസിപ്പിയുമായി വീണ്ടും വരുന്നതായിരിക്കും. അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.